അതെ, ഉപ്പ് നമ്മുടെ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലേ. പക്ഷേ ഈ ഉപ്പ് ഉപയോഗിച്ചിട്ട് നമ്മുടെ വീട് ക്ലീൻ ചെയ്യാൻ ഉൾപ്പെടെ എലിയെ ഓടിക്കാൻ വരെ കഴിയുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഉപ്പിൻ്റെ കുറച്ച് ഉപയോഗങ്ങളാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കൂ. നമ്മൾ ജിമ്മിലും ഡെയിലി ഓഫീസിലുമൊക്കെ കൊണ്ടുപോകുന്ന വാട്ടർ ബോട്ടിൽ ചില സമയങ്ങളിൽ തുറക്കുമ്പം വല്ലാത്തൊരു സ്മെല്ല് വരാറുണ്ടല്ലേ. അത് പോകാനായിട്ട് നമുക്കിത് ഇതുപോലെ ഒരു ടേബിൾ സ്പൂണോളം kalluppu ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് സാധാരണ ടാപ്പ് വെള്ളം യൂസ് ചെയ്തിട്ടൊന്ന് കഴുകി നോക്കൂ. ഒട്ടും തന്നെ സ്മെല്ലുണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ ഇതിനുള്ളിലുള്ള അണുക്കളും പോയി കിട്ടും. അടിപൊളിയാണ്. ഞാൻ മിക്കപ്പോഴും ഇതുപോലെയാണ് കേട്ടോ വാട്ടർ ബോട്ടിലുകൾ ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നല്ലതുപോലെ ഷേക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ കുറച്ച് ഡിഷ് വാഷ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം, മിക്കപ്പോഴും ഞായറാഴ്ചയാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ബോട്ടിലുകളെല്ലാം ക്ലീൻ ചെയ്ത് എടുക്കാറുള്ളത്. തണുത്ത വെള്ളം കുടിക്കുന്നവരാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന ബോട്ടിലുകൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ എടുത്ത് ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുത്ത് വെക്കാനായിട്ട് മറക്കരുത്. ഇതുപോലെ അഴുക്ക് പിടിച്ചിട്ടുള്ള നോൺ സ്റ്റിക്ക് പാത്രത്തിൻ്റെ അടിവശം ക്ലീൻ ചെയ്യാനും നമുക്ക് ഉപ്പ് ഉപയോഗിക്കാം. കുറച്ച് kalluppu ദേ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഡിഷ് വാഷ് ഇട്ടിട്ട് നല്ലതുപോലെ ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് ഉരച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ക്ലീനായിട്ട് കിട്ടും. നമ്മൾ കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഓയിലൊക്കെ വീണിട്ടാണ് കേട്ടോ ഈ ഒരു അടിവശത്ത് പെട്ടെന്ന് അഴുക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് വല്ലപ്പോഴും ഒക്കെ ദേ ഇതുപോലെ കുറച്ച് ഉപ്പ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ദേ കണ്ടില്ലേ, ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു റിസൾട്ട് കാണാം. നല്ല പോലെ തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ അടിക്ക് പിടിച്ച പാത്രങ്ങൾ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ അടിക്ക് പിടിച്ച പാത്രമൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാനൊരു നോൺ സ്റ്റിക്ക് പാത്രത്തിൻ്റെ ബാക്ക് സൈഡ് കാണിച്ചു തന്നത്. ഇതിപ്പോൾ ഏകദേശം കുറേ നാൾ കൊണ്ട് അഴുക്ക് പിടിച്ചിരിക്കുന്നതാണ്. അതുപോലും നമ്മൾ അഞ്ച് മിനിറ്റ് കൊണ്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് നല്ലതുപോലെ ചൂടായി വന്നപ്പം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം kalluppu കൊടുത്ത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു തിളച്ച വെള്ളം നമ്മൾ ഉപയോഗിക്കാത്ത ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു പാത്രത്തിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ കഴുകാൻ ഉപയോഗിക്കുന്ന സ്ക്രബ്ബറാണ് കേട്ടോ. എല്ലാ ദിവസവും രാത്രിയിൽ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ ഇതുപോലെ ഈ ഒരു പാത്രത്തിൽ കുറച്ച് ചൂടുവെള്ളം ഉപ്പിട്ടത് തിളപ്പിച്ചെടുത്തതിലേക്ക് സ്ക്രബ്ബർ ഇട്ട് വെക്കാറുണ്ട്. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ സ്ക്രബ്ബറിനുള്ളിലെ അണുക്കളൊക്കെ പെട്ടെന്ന് പോയി കിട്ടും. അതുപോലെ തന്നെ ബാഡ് സ്മെല്ലും ഉണ്ടാകില്ല. ബാക്കി വരുന്ന വെള്ളം ഞാൻ കിച്ചൺ സിങ്കിലേക്കാണ് കേട്ടോ ഒഴിക്കുന്നത്. രാത്രിയിൽ ഇതുപോലെ കുറച്ച് ഉപ്പ് വെള്ളം കിച്ചൺ സിങ്കിലേക്ക് ഒഴിക്കുവാണെങ്കിൽ നിങ്ങളുടെ കിച്ചൺ സിങ്ക് ഒരിക്കലും ബ്ലോക്ക് ആവില്ല. അതുപോലെ തന്നെ ഒരു ബാഡ് സ്മെൽ ഉണ്ടാവത്തില്ല. പിന്നെ പാറ്റയുടെയൊക്കെ ശല്യം ഉള്ളവർക്കും ഈ ഒരു ടിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. പൊതുവെ പാറ്റകളൊക്കെ നമ്മുടെ വീടിനുള്ളിലേക്ക് വരുന്നത് കിച്ചൺ സിങ്ക് വഴിയാണ്. തണുപ്പ് കാലം തുടങ്ങിയാൽ എല്ലാ വീട്ടമ്മമാരുടെയും വലിയൊരു തലവേദനയാണ് നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ കട്ട കുത്തുന്നത്. ഇനി എത്ര കിലോ മുളക് പൊടിയും മല്ലിപ്പൊടിയും ദേ ഈ ഒരു രീതിയിൽ സ്റ്റോർ ചെയ്താൽ അതിന് കളർ ചേഞ്ച് ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ പൂക്കുകയോ കട്ട കുത്തുകയോ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. നമ്മൾ സ്റ്റോർ ചെയ്യുന്ന ആ ബോട്ടിലേക്ക് ഇതുപോലെ കുറച്ച് ഉപ്പിട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് നോക്കൂ.
ഒട്ടും തന്നെ കട്ട കെട്ടാതെ എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇതിപ്പം ചെറിയ ബോട്ടിലായതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ച് ഉപ്പ് മാത്രം ഇട്ടിരിക്കുന്നത്. ഇനി നിങ്ങൾ രണ്ട് കിലോ മൂന്ന് കിലോ ഒക്കെ മുളകും മല്ലിയൊക്കെ പൊടിച്ച് വെക്കുകയാണെങ്കിൽ കുറച്ച് മുളക് പൊടി പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അതിന് മുകളിൽ അടുത്ത ലെയർ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഇട്ട് കൊടുക്കാം. ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യാവുന്നതാണ്. നമ്മളെപ്പോലുള്ള വീട്ടമ്മമാർ ദിവസവും കിച്ചണിൽ പാത്രങ്ങളിങ്ങനെ കഴുകുകയും ഇടിക്കുകയൊക്കെ ചെയ്യുമ്പം നമ്മുടെ കൈയുടെ ആ ഒരു സോഫ്റ്റ്നെസ് നഷ്ടപ്പെടാറുണ്ടല്ലേ, അല്ലെങ്കിൽ ഡ്രൈനെസ് ഒക്കെ വരാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മുടെ അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരു പിഞ്ച് ഉപ്പ് കൈവെള്ളയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ഡെഡ് സെൽസൊക്കെ പെട്ടെന്ന് പോയി കിട്ടും. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളത്തിൽ കൈ ഒന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു കൈയുടെ സ്വാഭാവികമായിട്ടുള്ള മൃദുത്വം നിലനിർത്താനായിട്ട് കഴിയും കേട്ടോ. ഇപ്പോൾ എല്ലാവർക്കും ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് പെഡിക്യൂറും മാനിക്യൂറും ഒക്കെ ചെയ്യാനായിട്ട് കഴിയില്ലല്ലോ. അങ്ങനെയുള്ളപ്പം ദേ ഇതുപോലെ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ സൗന്ദര്യം സംരക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ ഒന്ന് കൈയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീം ഉണ്ടെങ്കിൽ അതുകൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ്നെസ്സോടെ തന്നെ നമുക്ക് കൈയൊക്കെ സൂക്ഷിക്കാനായിട്ട് കഴിയും. തണുപ്പ് കാലമായാൽ പൊതുവേ കണ്ടുവരുന്ന ഒന്നാണ് ഉപ്പൂറ്റി വേദന, അല്ലെങ്കിൽ കാലിൻ്റെ ഉപ്പൂറ്റി വിണ്ട് കീറലൊക്കെ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് ദേ ഇതുപോലെ ഒരു ബേസനിലേക്ക് കുറച്ച് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം kalluppu കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടെ തന്നെ ഒരു ചെറുനാരങ്ങ കൂടി പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നേരം ഈ ഒരു ചൂടുവെള്ളത്തിൽ കാലിങ്ങനെ മുക്കി വെച്ചതിന് ശേഷം ആ ചെറുനാരങ്ങയുടെ തോട് ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഉരച്ച് കഴുകിയെടുക്കുന്നുണ്ട്. ഈ ഒരു ചൂടുവെള്ളത്തിൽ നമ്മൾ കാലിങ്ങനെ മുക്കി വെക്കുമ്പം തന്നെ നല്ലൊരു റിലീഫാണ് കേട്ടോ ഉപ്പൂറ്റി നൊമ്പരത്തിനൊക്കെ. അതിനുശേഷം നമ്മൾ ദേ ഇതുപോലെ നാരങ്ങയുടെ തോട് ഉപയോഗിച്ച് നല്ലതുപോലെ ആ ഉപ്പൂറ്റിയൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് തുടച്ചതിന് ശേഷം കുറച്ച് മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് തംബ്നെയിലിൽ കണ്ടതുപോലെ ഉപ്പ് ഉപയോഗിച്ചിട്ട് എലിയെ എങ്ങനെ ഓടിക്കാമെന്ന് നോക്കാം. ഇതെൻ്റെ ഒരു ഹിന്ദിക്കാരി സുഹൃത്ത് പറഞ്ഞു തന്നതാണ് കേട്ടോ. അവർ നമ്മളെപ്പോലെ എലിയെ കൊല്ലുകയൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ വീട്ടിനുള്ളിൽ കടക്കാതിരിക്കാൻ വേണ്ടി ഓടിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ ദേ ഇവിടെ ഒരു പാത്രത്തിൽ ഒരു അര ഗ്ലാസോളം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി ചതച്ചതും പിന്നെ രണ്ട് ടേബിൾ സ്പൂണോളം ഉപ്പും ഇട്ട് നല്ലതുപോലെ നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിലെടുക്കുന്ന മെഷർമെൻറ്റുകളൊക്കെ കറക്റ്റായിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. ഇനി ഇത് തണുത്തതിന് ശേഷം നമ്മൾ നല്ലതുപോലെ അരിച്ചെടുത്ത് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഏതെങ്കിലും ഒരു ലോഷൻ ചേർത്ത് കൊടുക്കാം. കുറച്ച് കുത്തുന്ന മണമുള്ള ലോഷൻ വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ ലൈസോളാണ് ഉപയോഗിക്കുന്നത്. ലൈസോൾ ഇല്ലാന്നുണ്ടെങ്കിൽ ഡെറ്റോളോ ഫിനൈലോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരടപ്പാണ് കേട്ടോ ലൈസോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്കിനി ഈ ഒരു ലോഷൻ തയ്യാറാക്കുമ്പോൾ തിളപ്പിച്ചെടുക്കാനായിട്ട് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളത്തിലേക്ക് ആറേഴ് വെളുത്തുള്ളി ചതച്ചതിട്ട് ഒരു രാത്രി മൊത്തവും വെച്ചതിന് ശേഷം ഉപയോഗിച്ചാലും മതി.
ഇനി ഈ ഒരു ലോഷൻ നമുക്ക് എലി വരുന്ന ഭാഗത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എലിയുടെ ശല്യം നമ്മുടെ വീട്ടിലോ ഗാർഡനിലോ ഉണ്ടാവത്തില്ല. എനിക്കിവിടെ എലിയുടെ ശല്യം ഉള്ളത് കാർ പോർച്ചിലാണ്. പിന്നെ ഗാർഡനിൽ വെച്ചിരിക്കുന്ന ചട്ടിയിലൊക്കെ വന്നിട്ട് തുറക്കാറുണ്ട്. അപ്പം ഞാൻ സന്ധ്യാസമയങ്ങളിൽ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഞാനിത് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണ് കേട്ടോ. എലി ചത്തുപോകത്തില്ല, നമുക്ക് എലിയെ വീട്ടിൻ്റെ പരിസരത്തൊന്നും വരാണ്ട് ഓടിക്കാനായിട്ട് കഴിയും. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ എലിയെ ഓടിക്കാൻ മാത്രമല്ല, സന്ധ്യാസമയങ്ങളിൽ വരുന്ന കൊതുകിൻ്റെ ശല്യം കുറയ്ക്കാനും ഈ ഒരു ടിപ്പ് ഉപകാരപ്രദമാവും കേട്ടോ. പിന്നെ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് മഴ സമയങ്ങളിൽ വരുന്ന തവളയും ഒച്ചിനെയൊക്കെ ഓടിക്കാനും നമുക്ക് ഉപ്പ് ഉപയോഗിക്കാവുന്നതാണ്. ഒച്ചിൻ്റെ ശല്യം ഒരുപാടുള്ളവർ കുറച്ച് kalluppu ഇട്ട് കൊടുത്താൽ മതി. ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോയിൽ ഉപ്പ് കൊണ്ടുള്ള വളരെ കുറച്ച് ഉപയോഗങ്ങൾ മാത്രമാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്തത്. ഇതിൽ കൂടുതൽ ഉപയോഗങ്ങളുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ഒപ്പം തന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ പ്ലീസ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന ടൈമിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ പ്രസ് ചെയ്യണം. അപ്പം നമുക്ക് വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.